കായിക പ്രേമികൾക്ക് ആവേശമായി യൂറോപ്യൻ ക്ലബ് ഫുട്ബോൾ പോരാട്ടം ഇന്ന് തുടങ്ങും. പാരീസ് ഒളിമ്പിക്സിന്റെ ആവേശവും ആരവമടങ്ങിയതിന് പിന്നാലെയാണ് കായിക പ്രേമികൾക്ക് ഫുട്ബോൾ ആവേശത്തിന്റെ ദിനങ്ങൾ എത്തിയിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സ് പ്രൗഢഗംഭീരമായി നടന്നത് കോപ്പ അമേരിക്ക, യൂറോ കപ്പ് പോരാട്ടങ്ങളുടെ വേലിയേറ്റങ്ങൾക്ക് ശേഷമായിരുന്നു. കായിക പ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിന് തിരശീല വീണതിന് പിന്നാലെയാണ് യൂറോപ്യൻ ക്ലബിന്റെ ഫുട്ബോൾ പോരാട്ടത്തിന് ഇടമൊരുങ്ങുന്നത്. സ്പാനിഷ് ലാലിഗയാണ് യൂറോപ്പിൽ അഞ്ച് മുൻനിര ലീഗുകളിൽ ആദ്യം കിക്ക് ഓഫ് ചെയ്യുന്നത്. അത്ലറ്റിക് ബിൽബാവോ ഗെറ്റാഫയെ നേരിടുന്നതോടെയാണ് ലാലിഗ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണ് തുടക്കമാകുന്നത്. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി പത്ത് മുപ്പതിനാണ് കായിക പ്രേമികൾ കാത്തിരുന്ന ആ സമയം തുടങ്ങുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോരാട്ടത്തിന് നാളെയാണ് പന്തുരുളുന്നത്. ഇന്ത്യൻ സമയം നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുൾഹാമിനെ നേരിടും. ഇപ്പോൾ നിലവിലുള്ള ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആദ്യ മത്സരം ചെൽസിക്കെതിരെയാണ്. ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഒൻപതിനാണിത്. ശനിയാഴ്ചയായിരിക്കും Italian Serie A, German Bundesliga, French Ligue one പോരാട്ടങ്ങൾക്ക് തുടക്കമാകുന്നത്. ശനി രാത്രി പത്തിന് ഇറ്റാലിയൻ സീരി എയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്റർ മിലാൻ ജിറോണയെ നേരിടും. ശനി അർദ്ധരാത്രി മുതൽ ജർമ്മൻ ബുണ്ടസ് ലീഗ, ഫ്രഞ്ച് ലീഗിന്റെയും കളിയോടെ യൂറോപ്പിലെ അഞ്ച് മുൻനിര ക്ലബ്ബ് പോരാട്ടവും ആരാധകരെ ആവേശത്തിലാക്കും എന്നതിൽ സംശയം ഏതുമില്ല. ലോക ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്ന ഗെയിമാണിത്. Real versus Barca. ലോകത്തിലെ തന്നെ ക്ലബ് ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും ആകർഷണീയരായ രണ്ട് ടീമുകളാണ് സ്പാനിഷ് ലാ ലീഗയിലെ റയൽ മാഡ്രിഡും എഫ് സി ബാഴ്സലോണയും. തീപ്പൊരി പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഇരു ടീമുകളും തമ്മിൽ ഉണ്ടാകും എന്നതാണ് പൊതുവിൽ പറയപ്പെടുന്നത്. ഇതിനൊരു കാരണമുണ്ട്. ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് എത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ സീസണാണിത്. യൂറോപ്യൻ ലാലിഗ കിരീടങ്ങൾ നിലനിർത്തുന്നതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും കാർലോ ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡ് അടങ്ങാൻ ഇടയില്ല. റയൽ മാഡ്രിഡിന്റെ ശക്തി അതികായകനായ Kylian Mbappe, Jude Bellingham, Vinicius Junior, Rodrygo എന്നിങ്ങനെ നീളുന്നവരാണ്. കാൽപന്ത് ലോകത്തിലെ മറുവശത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് സ്വന്തമാക്കിയ സ്പാനിഷ് ദേശീയ ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരക്കുന്ന ബാഴ്സലോണയാണ്. യാമൽ, ഗാവി, പെഡ്രി എന്നിവർക്കൊപ്പം ഡാനി ഓൾമോയും ബാഴ്സലോണയുടെ ജേഴ്സി അണിയും. ജർമ്മൻ ക്ലബിൽ നിന്ന് വേനൽക്കാല ട്രാൻസ്ഫറിലൂടെയാണ് ഓൾമോയെ ഹൻസി ഫ്ലിക്ക് ബാഴ്സലോണയിലെത്തിച്ചത്. ചുരുക്കത്തിൽ അടുത്ത അഞ്ചെട്ട് വർഷത്തേക്കുള്ള കളിക്കാരാണ് റയൽ മാഡ്രിഡിനും ബാഴ്സലോണയ്ക്കുമുള്ളത്. യുവേഫ സൂപ്പർ കപ്പ് കിരീട പോരാട്ടത്തിൽ ഇറ്റാലിയൻ ക്ലബായ അറ്റ്ലാന്റയെ നേരിട്ടാണ് റയൽ മാഡ്രിഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ ആരംഭിച്ചത്.
ലാലിഗയിൽ റയലിന്റെ ആദ്യ മത്സരം പത്തൊമ്പതിന് പുലർച്ചെ ഒന്നിന് മയോർക്കയ്ക്കെതിരെയാണ്. പതിനെട്ടിന് പുലർച്ചെ ഒന്നിന് വാലൻസിയക്കെതിരെയാണ് ബാഴ്സയുടെ സീസൺ ഓപ്പണർ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇത് ഏറ്റവും ദൈർഘ്യമേറിയ സീസണാണ്. മുന്നൂറ്റി അൻപത്തിനാല് ദിന സീസൺ ആയിരിക്കുമിത്. സിറ്റി സൂപ്പർ താരം എർലിംഗ് ഹാലണ്ടിനു മുൻപിൽ പരമാവധി എഴുപത് മത്സരങ്ങളാണ് ഈ സീസണിലുള്ളത്. മുന്നൂറ്റി അമ്പത്തിനാല് ദിവസം നീളുന്ന സീസണാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. റയൽ മാഡ്രിഡിന്റെ കിലിയൻ എംബാപ്പെ, ജൂഡ് ബെല്ലിംഗം എന്നിവർക്ക് പരമാവധി എഴുപത് മത്സരങ്ങൾ ഈ സീസണിൽ കളിക്കേണ്ടി വന്നേക്കാം. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനൊന്ന് നടക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പ് ഫൈനൽ ഉൾപ്പെടെയുള്ള കണക്കാണിത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുഖ്യ പരിശീലകൻ എറിക് ടെൻഹാങ്ങിനെ നിലനിർത്തിയത് കായിക പ്രേമികളിൽ ചിലർക്ക് ചില അത്ഭുതങ്ങളുണ്ടാക്കിയതാണ്. പരിശീലകന്റെ ഈ തീരുമാനം ശരിയാണെന്ന് വയ്ക്കാൻ ടെൻഹാങ്ങിന് ലഭിച്ച അവസാനത്തെ അവസരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് season. English Premier League, Spanish La Liga എന്നീ മത്സരങ്ങളുടെ ഗ്ലാമറും താരപ്രഭയും ഒന്നുമില്ലെങ്കിലും Italian Serie A, German Bundesliga, French League One എന്നിവയുമായി ചേരുന്നതാണ് യൂറോപ്പിലെ വൻപൻ ക്ലബ്ബ് ലോകം. സൂപ്പർ താരങ്ങളായി ബുണ്ടസ് ലീഗയിൽ ബയേൺ മ്യൂണിക്കിന്റെ യമാൽ മ്യൂസിയാല, ഹാരി കെയ്ൻ, ലെവർക്യൂസിന്റെ റോബർട്ട് ഹാൻഡ്രിക് തുടങ്ങിയവരാണ് ഉള്ളത്. ലെവർക്കൂസാണ് ഇപ്പോഴത്തെ നിലവിലെ ചാമ്പ്യൻ. ഇറ്റാലിയൻ സീരി എയിൽ ഇന്റർ മിലാൻ കിരീടം നിലനിർത്തിയാണ് ഇറങ്ങുന്നത്. ഇന്ററിന്റെ ലൗട്ടാറോ മാർട്ടിനസ്, എ എസ് റോമയുടെ പൗലോ ഡിബാല തുടങ്ങിയവർ സീരി എയുടെ മുഖങ്ങളാകും. എംബാപ്പയുടെ അഭാവത്തിൽ ഫ്രഞ്ച് ലീഗിന്റെ തിളക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പി എസ് ജിയുടെ ഉസ്മാൻ ഡെംബാലെ, ലില ലിലയുടെ ഏഞ്ചൽ ഗോമസ് തുടങ്ങിയവരാണ് ലീഗിലെ മുൻനിര താരങ്ങൾ. എന്തായാലും കായിക പ്രേമികൾക്ക് എല്ലാ തരത്തിലുമുള്ള ആവേശമായി യൂറോപ്യൻ ക്ലബ് ഫുട്ബോൾ പോരാട്ടം ഇന്ന് കിക്ക് ഓഫ് ചെയ്യും.